ഓലിക്ക് അറിയില്ലല്ലോ നൂറെ ഹബീബിന്റെ മുറ്റത്തിൽ ചാക്കിൽ പൈസ ആൾക്കാർ ഏറ്റി വരുന്നത്. ഓല് കാണുന്നില്ലല്ലോ, ഇവര് കാണുന്നില്ലല്ലോ പൈസ എങ്ങനെ ഏറ്റി വരുന്നത്. ഒരു മഹാനം ദിവസവും കൊള്ളുന്നുണ്ട്. ഔലിയാക്കളെ കുത്തുബാണ്, ഗൗസുൽ അഅ്ളമാണ്, ഒരിക്കൽ പോലും കളവ് പറയാത്ത മഹാനാണ്, ഒരുപാട് കറാമത്തിനുടമയാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പാപ്പയുടെ ബറക്കത്തുള്ള സദസ്സാക്കണല്ലോ. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ചൂട് കൊള്ളുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെ വീശുന്നുണ്ട്. മൈസൂരിൽ ഇപ്പൊ നമുക്ക് ആ തുണി ഉണ്ടാവില്ല. മൈസൂരിൽ വീശാൻ നിങ്ങൾ ഇന്ത്യക്ക് വാങ്ങിയ ആ ഒരു പേപ്പറില്ലേ ഉംറന്റെ, മൈസൂരിൽ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇത് കിലോ എത്രയോ ലക്ഷോപലക്ഷം കോടാനക്കോടി കിലോമീറ്റർക്ക് അപ്പുറത്താണ് ആകാശം. ആ ആകാശത്തിന് മുകളിൽ നിന്ന് വരുന്ന ചൂട് നമുക്കെന്തില്ല, സഹിക്കാൻ കഴിയുന്നില്ല. എനിക്കുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചു, റബ്ബേ നാളെ മഹ്ശറയില് നമ്മളെ തലന്റെ ഒരു ചാണകലയായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് അല്ലാഹു എല്ലാ സ്ഥലത്തും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അത് ഖബറാണെങ്കിലും, അത് ഖബറാണെങ്കിലും ഇന്നൽ ഖബറ, പരിശുദ്ധമായപ്പെട്ടൊരു ഹദീസാണ്. ഇന്നൽ ഖബറ, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ഖബറിന്ന് നമ്മൾ രക്ഷപ്പെട്ടു നോക്കണ്ടേ. പിന്നെ സിറാത്ത് പാലം മുടിനാരിന്റെ, ഇപ്പൊ നിങ്ങള് വലിയ പാലത്തുമ്മ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ, ആ പാലത്തിന് നല്ല കട്ടിണ്ട്, ഒരുപാട് വീതിയുണ്ട്. ഒരു വാഹനം പോയി കഴിഞ്ഞാൽ എന്താവില്ല, ഒന്നും സംഭവിക്കില്ല. പക്ഷേ നമുക്കറിയാം ഈ പാലത്തുമ്മ കൂടെ നമ്മൾ സേഫായിട്ട് പോകാൻ. ഒരു മുടിനാരിന്റെ വലിപ്പല്ല, ഒരു കട്ടില്ലാത്ത സിറാത്ത് പാലത്തും കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോ അങ്ങോട്ടും ആടും ഇങ്ങോട്ടും ആടും, അലോക്കിന്റെ കുണ്ടായിരിക്കും, തീയെങ്ങനെ കത്തുന്നുണ്ടാകും. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണല്ലാ, സ്വർഗം വാജിബാക്കണല്ലാ. ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ആ ഖബറിൽ അല്ലാഹു ഒരു അദാബും അല്ലാഹു തരാതിരിക്കട്ടെ. അവിടെ നിന്നെങ്ങാനും കഴിച്ചിലായാൽ, അവിടുന്ന് നമുക്ക് വഴി റബ്ബ് തന്നാൽ പിന്നെ മഹ്ശറ നമുക്ക് പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആ മനുഷ്യന് ഒന്നും തടസ്സമല്ല. അല്ലാഹു ഖബർ ഒരു അദാബ് തരാതിരിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് ഞാൻ വയത് പറയില്ല. വയതിപ്പോ റഫീഖ് ഫൈസി പറഞ്ഞു, ജലീൽ ഫൈസിയും പറഞ്ഞു. ഓലൊക്കെ എത്തി മക്കൾ ഇങ്ങനെ സഹായിക്കണം സഹായിക്കണം എന്ന്. ഓലക്ക് അറിയില്ലല്ലോ നൂറെ ഹബീബിന്റെ മുറ്റത്തിൽ ചാക്കിൽ പൈസ ആൾക്കാർ ഏറ്റി വരുന്നത്. ഓല് കാണുന്നില്ലല്ലോ, ഇവര് കാണുന്നില്ലല്ലോ പൈസ ഇങ്ങനെ ഏറ്റി വരുന്നത്. ഇപ്പൊ അടുത്ത് വന്ന ചാക്കൊക്കെ തേങ്ങ കേട്ടോ, ഇപ്പൊ അടുത്ത് വന്ന ചാക്കൊക്കെ തേങ്ങയാണ്. അൽഹംദുലില്ലാഹ്, ബർക്കത്ത് നൽകട്ടെ. ഈ മജ്ലിസിന്റെ തുടക്കം മുതൽ ഇന്നലെ അല്ല, ഇന്ന് ഈ മജ്ലിസിലേക്ക് ഞാൻ വന്നു ഇവിടെ ഇരുന്നത് വരെ എത്തിയ മക്കളും പാവപ്പെട്ടവരും ഇന്നൊക്കെ സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും മുറാദും അല്ലാഹു ഹാസിലായി കൊടുക്കട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ.